നമ്മുടെ BSFൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനിടെ ഒരു എക്സ് സർവീസ്മാൻ, അതായത് മുമ്പ് സർവീസിലുള്ള ഒരു വ്യക്തി എനിക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം, സർവീസിൽ നിന്ന് റിട്ടയർഡായി, എനിക്ക് മറ്റേതെങ്കിലും ജോലി കയറണമെന്ന് ആഗ്രഹമുണ്ട്, മറ്റെവിടെയും ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊന്നും ലഭിക്കുന്നില്ല, ഒന്ന് ദയവ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എക്സ് സർവീസ്മാനും അപേക്ഷിക്കാൻ സാധിക്കും. ഈ പറയുന്ന യോഗ്യതകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും പല നോട്ടിഫിക്കേഷനിൽ ഇങ്ങനെ വരുന്നുണ്ടെങ്കിലും ഞാൻ സ്പെസിഫിക് ആയിട്ട് അങ്ങനെയുള്ളവരില്ല എന്നുള്ളത് ഇതുകൊണ്ടാണ് ഇതെടുത്ത് പറയാത്തത്. തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് എന്തായാലും അങ്ങനെ വരുന്നതൊക്കെ പ്രോപ്പറായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ അറിവിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം ആ രീതിയിലായിരുന്നു അദ്ദേഹം എനിക്ക് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും അങ്ങനെ 2-3 മെയിലുകൾ, ഒന്നല്ല ഒന്ന് കൂടുതൽ മെയിലുകൾ എനിക്ക് ഈയിടെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, നമ്മുടെ BSFലേക്ക്, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്, അതിന് മുൻപായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് detail advertisement for direct recruitment ആണ്. നമ്മുടെ BSFലേക്കുള്ള ഡയറക്റ്റ് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. മറ്റുള്ള post head constable radio operator, അതുപോലെ തന്നെ റേഡിയോ മെക്കാനിക് എന്ന് പറയുന്ന രണ്ട് പോസ്റ്റുകളാണ് നിലവിൽ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഈ രണ്ട് പോസ്റ്റുകളാണ് വിളിച്ചിട്ടുള്ളത്, റേഡിയോ ഓപ്പറേറ്റർ, റേഡിയോ മെക്കാനിക്കും. ഇൻ BSF കമ്മ്യൂണിക്കേഷനിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ശ്രദ്ധിച്ചിരിക്കുക, 2025 നോട്ടിഫിക്കേഷനാണ്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് 24/8/2025, അതായത് ഓഗസ്റ്റ് 24-നാണ് അപേക്ഷ തുടങ്ങുക. ഇപ്പോൾ നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള ഇതിന് അപേക്ഷിക്കാൻ ആർക്കൊക്കെ സാധിക്കും, യോഗ്യത എന്താണ്, ഹൈറ്റ്, അതുപോലെ ഫിസിക്കൽ, ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറഞ്ഞിട്ട് പോകുന്നത്. പിന്നീട് നമ്മൾ എന്ത് ചെയ്യും, ഈ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ, 24/8/2025 ആണ്. അന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇന്നും ചെയ്യുന്നത് പോലെ ചെയ്യുന്നതായിരിക്കും. അന്ന് നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അപ്ലൈ ചെയ്യേണ്ട ലിങ്കും ഞാൻ താഴെ കൊടുക്കാം. ഇന്ന് ഇതൊന്നും കൊടുത്തിട്ടില്ല, കാരണം അപേക്ഷ തുടങ്ങിയിട്ടില്ല. തുടങ്ങാതെ കൊടുത്തു കഴിഞ്ഞാൽ, അപേക്ഷിക്കേണ്ട ലിങ്കും നോട്ടിഫിക്കേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പലരും ആ ലിങ്ക് വെച്ച് അപേക്ഷിക്കാനായിട്ട് അപേക്ഷ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് പോകുന്നൊരു ഇഷ്യൂ ഉണ്ടാവാറുണ്ടായിരുന്നു പണ്ടൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെ ഷോർട്ട് നോട്ടീസ് വരുന്ന സമയത്ത് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യാത്തത്. തീർച്ചയായിട്ടും അപേക്ഷ തുടങ്ങുമ്പോൾ പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ 23/9/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷ തുടങ്ങിയിട്ടില്ല, 24/8/2025-നേ തുടങ്ങത്തുള്ളൂ. അതുപോലെ തന്നെ head constable radio operator post വന്നത് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ റേഡിയോ മെക്കാനിക്കും ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ലഭിക്കുന്ന പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ 25,500 മുതൽ 81,100 വരെ ലഭിക്കുന്ന സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ പറയുന്നില്ല. അതൊക്കെ എന്തായാലും യൂണിഫോം പോസ്റ്റിൻ്റെയും സെൻട്രൽ ഗവൺമെൻറ് അലവൻസിൻ്റെ പോസ്റ്റിൻ്റെയൊക്കെ എല്ലാം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ESM എന്ന് പറയുന്നത് എക്സ് സർവീസ്മാൻ ആണ്. അവർക്കുള്ള വേക്കൻസി സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ എടുത്ത് പറയുകയാണ്. അതുപോലെ തന്നെ ഓരോരോ കാറ്റഗറിക്കുള്ള വേക്കൻസി ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. റിമൈനിങ് വേക്കൻസി, അങ്ങനെ ഓരോരോ വേക്കൻസി ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ റിമൈനിങ് വേക്കൻസി, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ BSFലൊക്കെ കയറിയിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്കുമായിട്ടുള്ള ബന്ധപ്പെട്ട വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. എന്തായാലും റേഡിയോ ഹെഡ് കോൺസ്റ്റബിൾ റേഡിയോ ഓപ്പറേറ്ററിന് ടോട്ടലായിട്ട് വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 910 വേക്കൻസി ടോട്ടലാണ്, ഗ്രാൻഡ് ടോട്ടലായിട്ട് എല്ലാവർക്കും കൂടിയുള്ള വേക്കൻസി ആയിട്ടാണ് പറയുന്നത്. 919 ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ റേഡിയോ മെക്കാനിക് എന്ന് പറയുന്ന പോസ്റ്റ്, രണ്ട് പോസ്റ്റാണ് വന്നിട്ടുള്ളത്. ഒന്ന് റേഡിയോ ഓപ്പറേറ്ററും മറ്റൊന്ന് റേഡിയോ മെക്കാനിക്കും. അപ്പോൾ റേഡിയോ മെക്കാനിക്കിന് ടോട്ടൽ വന്നിട്ടുള്ളത് 211 ഒഴിവുകളുമാണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാവുന്നതാണ്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുക നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. RFID through RFID ഉണ്ടാവും. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ എക്സാമിനും RFID വരുന്നുണ്ട്. മുമ്പോട്ട് നടക്കാൻ പോകുന്ന SSC GD constable എന്താണ് RFID ഉണ്ടാവും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് RFID വെച്ചിട്ടാണ് ഇതിൻ്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ second phase computer based examination ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ പോകുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് വായിക്കാം കേട്ടോ. നമ്മളെന്തായാലും അപേക്ഷ തുടങ്ങുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഓരോരോ പോസ്റ്റിൻ്റെയും സ്പെസിഫിക് ആയിട്ടുള്ള ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ നോക്കാം. റേഡിയോ ഓപ്പറേറ്റർ, അതായത് ഹെഡ് കോൺസ്റ്റബിൾ റേഡിയോ ഓപ്പറേറ്ററിന് ആവശ്യമായിട്ടുള്ള യോഗ്യത +2 പാസ്സായിരിക്കണം. +2-ൽ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉണ്ടായിരിക്കണം. ഫ്രം റെക്കഗ്നൈസ്ഡ് ബോർഡിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. വിത്ത് അഗ്രിഗേറ്റ് ഏകദേശം 60% മാർക്കോട് കൂടി ഇൻ ഫിസിക്സ്, അതുപോലെ കെമിസ്ട്രി ആൻഡ് മാത്സ് സബ്ജക്റ്റിൽ നിങ്ങൾ എന്തായിരിക്കണം, +2 പാസ്സായിരിക്കണം എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതല്ലാത്ത പക്ഷം എന്താണ്, നിങ്ങൾക്ക് 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ കൂടെ 2 year industrial training institute ITI certificate കൂടി ആവശ്യമാണ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അത് ITI in radio and television. ഇവിടെ പറയുന്ന ഓരോ സ്ട്രീം നിങ്ങൾ കാണുന്നില്ലേ, ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ITI certificate വേണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് റേഡിയോ മെക്കാനിക്കിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. +2 തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. +2-ൽ നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ മാത്സോട് കൂടി പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 60% മാർക്ക് നിങ്ങൾക്ക് അഗ്രിഗേറ്റഡ് 60% മാർക്ക് ഇൻ ഫിസിക്സ്, അതുപോലെ കെമിസ്ട്രി ആൻഡ് മാത്സ് സബ്ജക്റ്റിൽ നിങ്ങൾ +2 പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സയൻസ് സബ്ജക്റ്റോട് കൂടി ഇവിടെ പറഞ്ഞിട്ടുള്ള മെൻഷൻ ചെയ്തിട്ടുള്ള ഈ സയൻസ് സബ്ജക്റ്റോട് കൂടി നിങ്ങൾ +2 പാസ്സായിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഒരു പക്ഷേ ഇത് നിങ്ങൾക്കില്ല, ഈ ഒരു യോഗ്യത നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 10ാം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്ത് വേണം, 10ാം ക്ലാസ് ഓർ ഇക്വാലൻ്റ് യോഗ്യത ഫ്രം എ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓർ കാണാൻ സാധിക്കുന്നതാണ്, നിങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടെങ്കിൽ, അതായത് ഒരു റെക്കഗ്നൈസ്ഡ് ബോർഡിൻ്റെയോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിൽ നിന്ന് 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെയാണ് പറയുന്നത് 2 വർഷത്തെ ITI certificate കൂടി നിങ്ങൾക്ക് എന്ത് വേണം, ആവശ്യമായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏതിലൊക്കെയാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. റേഡിയോ ആൻഡ് ടെലിവിഷൻ അല്ലെങ്കിൽ ജനറൽ ഇലക്ട്രോണിക്സ് ഓരോന്ന് ഇവിടെ പറയുന്നുണ്ട്. ഇതിൽ പറയുന്ന ആ രീതിയിൽ തന്നെ ഇതിലേതെങ്കിലും ഒരു കോഴ്സ് നിങ്ങളെടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഏജ് ലിമിറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 18 to 25 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് പറയുന്നത്. OBC ആകുമ്പോൾ 18 to 28 വയസ്സ് വരെ അപേക്ഷിക്കാം. SC STക്ക് 18 to 30 വയസ്സ് വരെ അപേക്ഷിക്കാം. ഏജ് റിലാക്സേഷൻ ഉണ്ട്, അത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുമുണ്ട്, നമ്മൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഓരോരോ കാര്യങ്ങൾ നോക്കാവുന്നതാണ്. ഹൈറ്റ് 168 സെൻറ്റിമീറ്റർ ആണ്. എഴുത്ത് വ്യക്തമല്ല എങ്കിലും 168 സെൻറ്റിമീറ്റർ ആണ് പുരുഷന്മാർക്ക് കൊടുത്തിട്ടുള്ളത്.
വ്യക്തമായിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ കുറച്ച് കഴിഞ്ഞാൽ റിലീസ് ചെയ്യും കേട്ടോ. ഇത് ഷോർട്ടായിട്ടുള്ളൊരു നോട്ടിഫിക്കേഷനാണ്. കുറച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ളത് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യും. വനിതകൾക്ക് ഹൈറ്റ് 157 സെൻറ്റിമീറ്റർ ആണ് പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. തുടക്കത്തിൽ ഫിസിക്കൽ ടെസ്റ്റ് ആണ്. അപ്പോൾ ആ ഫിസിക്കൽ എന്തൊക്കെയാണ് വരാന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ആൺകുട്ടികൾക്ക് 1600 മീറ്റർ ഓടി തീർത്താനായിട്ട്, അതായത് 1.6 കിലോമീറ്റർ ഓടി തീർത്താനായിട്ട് 6.5 മിനിറ്റ്, 6.30 മിനിറ്റ്, 6.5 മിനിറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പെൺകുട്ടികൾക്ക് 800 മീറ്റർ ഓടാൻ 4 മിനിറ്റാണ് കൊടുക്കുന്നത്. പിന്നെ ലോങ് ജമ്പ് വരുന്നുണ്ട്. 11 ഫീറ്റിൻ്റെ ലോങ് ജമ്പ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. 3 ചാൻസ് ഉണ്ടാവുമെന്നും പറയുന്നുണ്ട്. അതുപോലെ 9 ഫീറ്റിൻ്റെ ലോങ് ജമ്പാണ് വനിതകൾക്ക് പറഞ്ഞിട്ടുള്ളത്. 3 ചാൻസ് ഉണ്ടാവും. ആ മൂന്നിൽ ഏതെങ്കിലും ഒരു ചാൻസിൽ എന്താ, ഒന്നാമത്തെ ചാൻസിൽ നിങ്ങൾ ചാടി പാസ്സായില്ല, രണ്ടാമത്തെ ചാൻസിൽ ചാടി പാസ്സായി എങ്കിൽ ഓക്കെ, നിങ്ങൾ പാസ്സായി കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ചാൻസിൽ നിങ്ങൾ പാസ്സായെങ്കിൽ പാസ്സായി. 3 ചാൻസ് ഉണ്ടാവും ഈ താഴെ കൊടുത്ത രണ്ടെണ്ണത്തിനും. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ഈ രണ്ട് കോളത്തിൽ കാണുന്നില്ലേ, ഈ രണ്ട് കോളങ്ങളിൽ കാണുന്നതിന് നിങ്ങൾക്ക് 2 ചാൻസുകൾ കിട്ടുന്നതായിരിക്കും. അത് 3 ചാൻസ് കിട്ടുന്നതായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ 11 ഫീറ്റ് ഇത് ആൺകുട്ടികൾക്കാണ്. അതുപോലെ 9 ഫീറ്റ് പെൺകുട്ടികൾക്കാണ്. ലോങ് ജമ്പാണ് പറയുന്നത്. പിന്നെ ഹൈ ജമ്പ് വരുന്നുണ്ട്, 3.5 ഫീറ്റാണ്. അതിന് 3 ചാൻസ് ഉണ്ട്, ആൺകുട്ടികൾക്കാണ് 3.5 ഫീറ്റ് വരുന്നത്. അതുപോലെ തന്നെ 3 ഫീറ്റ് ഹൈ ജമ്പ് വരുന്നുണ്ട്, പെൺകുട്ടികൾക്കാണ് 3 ചാൻസ് ലഭിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് ഫിസിക്കലിൽ വരുന്നത്. ഫിസിക്കൽ RFID through ആയിരിക്കും നടക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതായത് കൃത്യമായിട്ടുള്ള ടൈമും കാര്യങ്ങളൊക്കെ radio frequency identification device RFID വെച്ചിട്ട് നടത്തുമെന്നാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ അങ്ങനെ പല കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് സെൻറ്റർ നമുക്ക് വരുന്നത് ഏറ്റവും അടുത്ത് ഈ ഒരു ലിസ്റ്റിൽ കാണാൻ പറ്റുന്നത് നമ്മുടെ ബാംഗ്ലൂർ തന്നെയാണ്. കർണാടക ബാംഗ്ലൂരുണ്ട്, അതാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. തമിഴ്നാടൊന്നും കാണാൻ പറ്റുന്നില്ല. എന്തായാലും ഡീറ്റെയിൽ ഒരു നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യും, ഉടനെ റിലീസ് ചെയ്യും. ഇപ്പം ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്, ഏജ് പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫിസിക്കലിൽ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിസിക്കൽ എക്സ് സർവീസ് മാനിന് ഫിസിക്കൽ ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എക്സ് സർവീസ് മാനിന് ഫിസിക്കൽ ഇല്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ ഒരു എക്സ് സർവീസ് മാൻ അങ്ങനെ ചോദിച്ചുകൊണ്ട് ഇവിടെ കാണാൻ സാധിക്കും, ex service man are accepted, our physical ചെയ്യേണ്ടെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, കൃത്യമായിട്ടത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് സ്പെസിഫിക് ആയിട്ട് അത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അപേക്ഷ തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് എക്സ് സർവീസ്മാൻ ആദ്യ ഘട്ടമില്ല, രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ള പരീക്ഷയായിരിക്കും ഉണ്ടാവുക എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആദ്യഘട്ടമായിട്ടുള്ള ഓട്ടോ കാര്യങ്ങളോ അതൊന്നും അവർക്കുണ്ടാവില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു നോട്ടിഫിക്കേഷനാണ് ഉടനടി മുന്നോട്ടേക്ക് വരാൻ പോകുന്നത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യും. 24-നാണ്, പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 24/8/2025 അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കേണ്ട. നിങ്ങളെ പഠനത്തിൽ സഹായിക്കാനായിട്ട് നമ്മൾ PDF notes create ചെയ്ത കാര്യം നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. ഇവിടെ നിങ്ങൾ കാണുന്നത് SSC CHSLൻ്റെ PDF ആണ്. High chance question for SSC CHSL ആണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ സിലബസിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ അതിൻ്റെ ആൻസേഴ്സ് ഒക്കെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിന് പുറമെ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള, അതായത് ഇതിൻ്റെ കംപ്ലീറ്റ് സിലബസും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത് കൂടാതെ നമ്മൾ ഏകദേശം 1000 GK ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ എയർഫോഴ്സിൻ്റെ ഗ്രൂപ്പ് എക്സിൻ്റെ, ഗ്രൂപ്പ് വൈൻ്റെ, മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ, പിന്നെ ഓപ്പൺ റാലിൻ്റെ എല്ലാവിധ PDFും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മൾ SSC MTSൻ്റെ PDFും അതുപോലെ തന്നെ അതിൻ്റെ ആൻസറും കാര്യങ്ങൾ, ക്വസ്റ്റ്യന്, അതുപോലെ സിലബസ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവിധ PDF അതുപോലെ തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ നമ്മൾ കോസ്റ്റ് ഗാർഡിൻ്റെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള PDFകൾ അവിടെ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇത് ഹൈ വാല്യൂ ഉള്ള PDF തന്നെയാണ്. കാരണം ഇതിന് മുമ്പ് ഇന്ത്യൻ ആർമിക്ക് വേണ്ടി നമ്മളിത് ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഇത് മാത്രം പഠിച്ചു പോയിട്ട് വരെ ഉദ്യോഗാർത്ഥികൾക്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചിട്ടുണ്ട്. അത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പഠിക്കാനുള്ള ഇൻസ്ട്രക്ഷൻ കൂടി നിങ്ങൾക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെ പഠിക്കണം, കണക്ട് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡെമോ മാത്രമാണ്. ഇതുപോലുള്ള എല്ലാ PDFും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇതിന് പേയ്മെൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ കാണുന്ന ഈ ഒരു QR code നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് അതിനുശേഷം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഏത് PDF ആണോ വേണ്ടത് ആ PDFൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്കതിൽ താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അധിക PDFന് 100-ൽ താഴെ മാത്രമേ നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ. വളരെ വാല്യുബിൾ ആയിട്ടുള്ള PDF ആണ് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് മെസ്സേജ് അയച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്.